ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നമ്മളുള്ളതിപ്പോൾ കാസർഗോഡ് ജില്ലയിലെ കുണിയ എന്ന് പറയുന്ന നമ്മൾ ആവേശത്തോടു കൂടി സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് കേട്ടോ. ഇന്ന് 5-ാം തീയതി വ്യാഴാഴ്ച, വ്യാഴാഴ്ച അല്ലേ ഇന്ന്? വ്യാഴാഴ്ച അല്ലേ? ഇന്ന് 5-ാം തീയതി വ്യാഴാഴ്ച രാത്രി സമയമാണ് നമ്മളിപ്പോൾ കുണിയ ക്യാമ്പ് സൈറ്റിൽ നിന്ന് നമ്മൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ക്യാമറ അങ്ങോട്ട് പോകുമ്പോൾ ക്യാമ്പ് സൈറ്റിലേക്ക് വരുന്ന എൻട്രിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ എൻട്രിയുടെ ഒരു മനോഹരമായ കാഴ്ചയാണ്. അവിടെ വിഖായയുടെ വളണ്ടിയർമാർ, തൊലബയുടെ വളണ്ടിയർമാർ മുഴുവനും സജ്ജമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. ക്യാമ്പ് സൈറ്റിലേക്ക് നിശ്ചിത ആളുകൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടേക്ക് എൻട്രി ഉള്ളത്. അപ്പോൾ മറ്റുള്ളവരെയൊക്കെ എന്താണ് എൻട്രി ഉള്ളവരെ മാത്രം കടത്തിവിടുന്ന അവർ തൊലബക്കാരും വിഖായക്കാരും സജ്ജമായി പ്രവർത്തിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ ഇവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് ക്യാമറ പിടിക്കുമ്പോൾ ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒന്നാമത്തെ ഷോപ്പ് അൽ ഹിദായ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ എന്താ പറയുക അവരുടെ പ്രചരണാർത്ഥം അവർ ഇട്ട ഒരു ഷോപ്പാണ് കേട്ടോ. അൽ ഹിദായ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി മട്ടന്നൂർ കണ്ണൂരിൽ നിന്നുള്ള അവിടുത്തെ കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. അവിടെയും ഞാൻ എന്താണ് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ ആ കോളേജിൽ. അപ്പോൾ ആ കുട്ടികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് ക്യാമറ പിടിക്കുമ്പോൾ ഒരു എന്താ പറയുക ലിബാസ് എന്ന് പറഞ്ഞ ഉലമ കളക്ഷൻ. അപ്പോൾ വലിയ ഉസ്താദുമാരുടെ നല്ല ക്ലോത്തുകൾ, നല്ല കന്തൂറകളൊക്കെ ആയിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ക്യാമ്പ് സൈറ്റിന്റെ പുറം വശത്ത് നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉസ്താദുമാർക്ക് നല്ല നീളക്കുപ്പായങ്ങൾ, കമീസുകൾ, മറ്റു തൊപ്പികൾ ഉസ്താദുമാർക്ക് സ്പെഷ്യലായിട്ട് തയ്യാർ ചെയ്ത ഒരു ക്യാമ്പ് സൈറ്റിലെ ഒരു എന്താ പറയുക ടെന്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉസ്താദുമാർ തകൃതിയായി കച്ചവടം പൊടി പൊടിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം നല്ലൊരു എന്താ പറയുക ചായപ്പീടിയ എന്ന് പറഞ്ഞ നമ്മളെ ഭാഷയിൽ ചായപ്പീടിയ, കാസർഗോട്ടുകാരാണ് നടത്തണമെങ്കിലും നമ്മളെ ഭാഷയിലാണ് അവർ ചായപ്പീടിയ എന്ന് എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവർ എന്താ അവൽ മിൽക്കിൻ്റെ കച്ചവടവും അതുപോലെ പൈനാപ്പിളും അതുപോലെ മാങ്ങയും അതുപോലെ എണ്ണക്കടികളൊക്കെ ആയിട്ട് വെറൈറ്റികളായിട്ട് അവർ കച്ചവടം ചെയ്യുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ ക്യാമ്പ് സൈറ്റിൻ്റെ പുറത്ത് നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി എണ്ണക്കടികൾ ഇവിടെ സജ്ജമായിട്ട് അവർ തയ്യാർ ചെയ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ജ്യൂസ് ഐറ്റംസുകൾ, വത്തക്ക കഷ്ണങ്ങൾ, ഒരുപാട് വത്തക്ക വെള്ളങ്ങൾ മറ്റുമായി കൊണ്ട് അവർ കച്ചവടം നടത്തുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ മത്ജർ എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്ക് സ്റ്റാളാണ് കേട്ടോ. Calicut India leading Arabic book distributor. അപ്പോൾ എന്താ അറബിക് എന്താ ഇന്ത്യയിലെ എന്താണ് വായിക്കുന്ന അറബിക് ബുക്ക് ഡിസ്ട്രിബ്യൂട്ടറാണ് ഇവരുള്ളത് കേട്ടോ. മാത്തജർ ബുക്സ് ആണ് ഇവരെ ബുക്ക് സ്റ്റാളിന്റെ പേര്. അപ്പോൾ ഒരുപാട് കിതാബുകൾ ഫുതുഹാത്തുൽ ഇലാഹിയ എന്ന് പറഞ്ഞിട്ടൊരു കിതാബിന്റെ ഒരു 7 വാളിയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഖുർആനുകൾ, വെറൈറ്റി ഖുർആനുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടമാനം കിതാബുകളും തഫ്സീറുകളും, തുഹഫത്തുൽ മുഹ്താജ്, അതുപോലെ മോനിൽ മുഹ്താജ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി വലിയ വലിയ കിതാബുകൾ. പിന്നെ അതുപോലെ അൽ മജ്മു ഷറഹുൽ മുഹദ്ദിബ് എന്ന് പറഞ്ഞിട്ട് വലിയ ഫുഖഹാക്കൾ എഴുതിയ കിതാബുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല മനോഹരമായ കാഴ്ചയാണ്. അതിനുശേഷം ചെറിയൊരു ട്രെൻഡ്, ഇപ്പോൾ വീട്ടിലിരുന്ന് 100% ഓൺലൈനായി SLC, +2, degree, PG എന്നിവ നേടാം എന്നുള്ള ഒരു പരസ്യത്തിന്റെ ഒരു ചെറിയ ടെന്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ ജുബ്ബ, കന്തൂറ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ എന്ന് പറയുന്ന ഒരു മനോഹരമായ കച്ചവടം ഇവിടെ ഉസ്താദ് ക്യാമ്പ് സൈറ്റിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഉസ്താദുമാർ ജുബ്ബയും കന്തൂറയുമായിട്ട് ഹോൾസെയിലും റീറ്റെയിലായും ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. ക്യാമ്പ് സൈറ്റിന്റെ പുറത്ത് ഒരു കാഴ്ചയാണ്. അതിനുശേഷം നമ്മൾ കാണുന്നത് MICയുടെ എൻ്റെ കഥ സിലബസ് എന്ന് പറയുന്ന MIC. ഇത് ചട്ടഞ്ചാലാണോ? ഹുദവി കോളേജാ? ഹുദവി കോളേജാ? ഹുദവി കോളേജ്? ആ, ഹുദവി കോളേജും SNECയുടെ കീഴിൽ ഇവിടെ പരസ്യമല്ലേ നമ്മളെ കോളേജിന്റെ ബുക്കുകൾ അല്ലേ? അപ്പോൾ അവരിറക്കിയ നമ്മളെ CM ഉസ്താദിന്റെ ഒരു ചെറിയ കൃതിയാണ് കേട്ടോ. ഇപ്പൊ 2026 ഇറക്കിയതാ, പഴയതാണ് അല്ലേ? ആ, അപ്പൊ പഴയ ഉസ്താദിന്റെ ഒരു പരിഷ്കരിച്ച പുതിയൊരു കൃതിയാണ് നമ്മളിപ്പോ CM ഉസ്താദിന്റെ കൃതിയാണ് അവര് എന്താ ഇവരെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഹുദവിയിൽ പഠിക്കുന്ന കാലത്ത് എന്താണ് നമ്മളിതുപോലൊക്കെ കച്ചവടം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവര് കച്ചവടം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ചെറിയൊരു അവിൽ മിൽക്കിന്റെ ടെന്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെ, ചെറിയ അവിൽ മിൽക്കും അതുപോലെ കുലുക്കി സർബത്തും വെള്ളമൊക്കെ ആയിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. അതിനുശേഷം ചെറിയൊരു എന്താ പറയാ ജ്യൂസിന്റെ, അതുപോലെ ബത്തക്ക വെള്ളം, അതുപോലെ ഐസ്ക്രീം, ചായ, കോഫിയൊക്കെ ആയിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. അതിനുശേഷം മുമ്പിലൊരു ചെറിയ ടെന്റൊക്കെ കെട്ടിയിട്ട് നല്ല ഊതും അത്തറും നല്ല പെർഫ്യൂമും അതുപോലെ നല്ല അള്ളാന്റെ 99 നാമല്ലേ ഒരു ക്യാപ്ചർ ചെയ്ത ഒരു പിക്ചർ അടങ്ങിയ എന്താ. അടുത്തത് ക്യാമ്പസ് സൈറ്റിന്റെ പുറത്തുനിന്ന് വേറൊരു കാഴ്ചയാണ്. നല്ല പെർഫ്യൂംസുകൾ വിൽക്കുന്ന നല്ല ഹെഡ്സെറ്റുകളും അതുപോലെ നല്ല മ്യൂസിക് കാര്യങ്ങളൊക്കെ ഇതാക്കുന്ന, പിന്നെ അള്ളാന്റെ 99 നാമങ്ങൾ അടങ്ങിയ ഒരു വലിയ ഫ്രെയിം, അതുപോലെ ചെറിയതായ ഫ്രെയിമുകളൊക്കെ അടങ്ങിയ ഒരു ചെറിയ ഷോപ്പാണ് കേട്ടോ. ബദരീങ്ങളെ പേരൊക്കെ ഉള്ള അസ്മാഉൽ ഹുസ്നയൊക്കെ ഉള്ള നല്ല പെർഫ്യൂംസുകളും അതുപോലെ പുകപ്പിക്കുന്ന നല്ല ഊതും നല്ല എന്താ പറയാ സ്മെല്ലൊക്കെ അല്ല നല്ല അത്തറുകൾ ലാസ്റ്റിംഗ് ആയി നിൽക്കുന്ന 24 മണിക്കൂർ ലാസ്റ്റിംഗ് ആയി നിൽക്കുന്ന നല്ല നല്ല പെർഫ്യൂംസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അള്ളാന്റെ എന്താ പറയാ ഫ്രെയിമുകൾ തൂക്കിയ വലിയതും ചെറുതുമായ നല്ല നല്ല ഫ്രെയിമുകളുണ്ട്. അതിനുശേഷം ഇതാ അവിടെ ചെറിയൊരു വത്തക്കന്റെ വെള്ളമാണ് കേട്ടോ, ബൂസ്റ്റും വത്തക്ക വെള്ളവും അതുപോലെ എണ്ണക്കടികളൊക്കെ ആയിട്ട് ചെമ്പരിക്ക കല്ലുമ്മക്കായ എന്ന് എഴുതിയ ഒരു ഷോപ്പാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പൊ എന്താ പറയാ, ആ ഒരു മനോഹരമായ കാഴ്ച, നമ്മളെ ത്വലബയുടെ മണിമുത്തുകൾ ഇവിടെ സജ്ജമായിട്ട് എന്താണ് ക്ഷീണം കൊണ്ട് ചായ കുടിക്കാൻ വേണ്ടി വന്ന് ഇരിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഹരോരാത്രം സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മളുടെ ത്വലബയുടെ മുത്തുമണികളാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇവിടെ ലിബാസ് തഖ്വ എന്ന് പറഞ്ഞിട്ട് വരൂ സമ്മാനങ്ങൾ നേടാം. ഒന്നാം സമ്മാനം കമീസ്, പൈജാമ, തൊപ്പി 5 പേർക്ക്. രണ്ടാം സമ്മാനം ജുബ്ബ, പൈജാമ, തൊപ്പി 10 പേർക്ക്. മൂന്നാം സമ്മാനം തലപ്പാവ്, തൊപ്പി 15 പേർക്ക്. അപ്പൊ ലിബാസ് തഖ്വയുടെ അത് നമ്മളെ പെരിന്തൽമണ്ണയാണ് കേട്ടോ. മേൽമുറി മലപ്പുറമാണ് ഇതുള്ളത്. നമ്മളെ പെരിന്തൽമണ്ണ ഒന്നുണ്ട്. അപ്പൊ പട്ടിക്കാടിന്റെ ഇത് മേൽമുറിയത്തെ ലിബാസ് തഖ്വയാണ്. ഇവിടുന്ന് നമ്മൾ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം 3 പേർക്ക്, മൂന്നാം സമ്മാനം 15 പേർക്കുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു കാഴ്ചയും കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് പോവുകയാണ്. പറഞ്ഞുതരാം. ചെറുക്കന്മാർക്ക് നല്ല ക്യൂരിയോസിറ്റി ആണ് കേട്ടോ. നമ്മള് വ്ളോഗ് ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോ പറഞ്ഞുതരാം. ആ കണ്ടുകിടോ? ആ ഞാൻ കാണിച്ചു തരാം. അപ്പോ അതിനുശേഷം ഇവിടെ ഒരു ചെറിയ എന്താ പറയാ അവിൽ മിൽക്കിന്റെയും വെള്ളത്തിന്റെയും വെള്ള കച്ചവടമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം വേറൊരു വെറൈറ്റി വെള്ള കച്ചവടമാണ് നമ്മൾ. ഇതെന്താ സാധനം? മസാല ചക്കിളി. ആ ഇതിന്റെ പേര് മസാല ചക്കിളിയാണ് കേട്ടോ. നിങ്ങൾ ആരേലും തിന്നിക്കണമെങ്കിൽ എന്താണ് ഒന്ന് കമന്റ് അടിക്കുക. ഇതിലെന്താണ് ഇടില്ലേ? മസാല ഇടും അല്ലേ? മസാലയാണ് തേമ്പ് അല്ലേ? അപ്പൊ മൂപ്പര് കച്ചവടം ചെയ്യാണ് കേട്ടോ മസാല തക്കിളി. ഇവിടുത്തെ സ്പെഷ്യലാണ് അല്ലേ കാസർഗോഡിന്റെ. അപ്പോ അതും കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടമാന എണ്ണക്കടികളുണ്ട് കേട്ടോ സൈറ്റിന്റെ പുറത്ത് കച്ചവടം ചെയ്യുന്നത്. അപ്പോ അതിനുശേഷം ഇവിടെ മീലാദ് കോഫി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി കോഫിയാണ് കേട്ടോ. ടെൻഡർ കോക്കനട്ട് ജ്യൂസ് അതുമുണ്ട് ഇവിടെ. ചെറിയൊരു എന്താ പറയാ ജ്യൂസ് കടയാണ് കേട്ടോ. അപ്പൊ അതും കഴിഞ്ഞിട്ട് നമ്മളിപ്പോ പോണത് ടേസ്റ്റി കോൺ എന്ന് പറഞ്ഞിട്ട്, ഇതെന്താ കോണല്ലേ? കോണ് സീ കോണാണ് കേട്ടോ. സീ കോണിന്റെ ഒരു എന്താ പറയാ ഫാസ്റ്റ് ആയിട്ട് നിർമ്മിക്കുന്ന ഒരു സീ കോണിന്റെ ഷോപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഇളനീർ ജ്യൂസ്, മാങ്ങ ജ്യൂസ്, സീതാപ്പഴം ജ്യൂസ്, ബട്ടർ ജ്യൂസ്, ചക്ക ജ്യൂസ്, സപ്പോട്ട ജ്യൂസ്, സർബത്ത്, സോഡ സർബത്ത്, മിൽക്ക് സർബത്ത്, തണ്ണിമത്തൻ ജ്യൂസ്, ലൈം ജ്യൂസ്, മുന്തിരി ലൈം, പൈനാപ്പിൾ ലൈം. അങ്ങനത്തെ ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മളുടെ കാസർഗോഡിന്റെ മണിമുത്തുകൾ ഈ ടെന്റിന്റെ പുറത്ത് കച്ചവടം ചെയ്യുന്നത് കേട്ടോ. ഏതാ ഇതൊക്കെ എന്ത് ജ്യൂസാണ്? ഇതെന്ത് ജ്യൂസാ? ഇളനീർ ജ്യൂസ്, കോക്കനട്ട്. ഇത് വാട്ടർ മെലോൺ, ഇത് പൈനാപ്പിൾ, മാങ്ങ, മാംഗോ. ഇത് സീതാപ്പഴം, ഇത് ചിക്കു, ഇത് അവക്കാഡോ. അവക്കാഡോ. അപ്പൊ നല്ലൊരു കച്ചവടമായിട്ടാണ് ഇവർ എന്താ ഫ്രൂവെക്സ് അല്ലെ, ഫ്രൂവെക്സ എന്ന് പറഞ്ഞിട്ട് ഒരു പ്യുവർ ഫ്രഷ് ആൻഡ് ഡെലീഷ്യസ്, നല്ല ടേസ്റ്റുള്ള ഡെലീഷ്യസ് ഫുഡായിട്ട് ഇവര് കച്ചവടം ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്നുമില്ല. ഇവിടെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ലാസ്റ്റ് ദിവസമൊക്കെ കാര്യം ഇവിടെ കച്ചവടം ഉണ്ടാവുക. അതിനുശേഷം ഒരു കച്ചവടമായിട്ട് ഒരു നമ്മളെ ഇക്ക വന്നിട്ടുണ്ട്. എന്താ ബോർഡ്, അതുപോലെ നമ്മളെ ബ്ലൂടൂത്ത് ഇയർഫോണ്, പിന്നെ എന്തൊക്കെയാണുള്ളത്, പവർ ബാങ്ക് ഒക്കെ ആയിട്ട് ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. കച്ചവടം ചെയ്യുന്നുണ്ട്. കച്ചവടമൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ആ ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. ഇവിടെ ഇനിയുള്ളത് ഷറഫി ഫൗണ്ടേഷൻ ബുക്സ്, ഷറഫി മദ്രസ കിഡ്സുകളാണ് കേട്ടോ. അപ്പൊ ഉസ്താദ് ഇവിടെ കച്ചവടം ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല ബുക്കുകളുമായിട്ട് ഈ ടെന്റിന്റെ പുറത്ത്, ക്യാമ്പിന്റെ പുറത്ത് നമ്മൾ ഒരു ഉസ്താദ് ഇവിടെ ഷോപ്പിൽ കച്ചവടം ചെയ്യുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ ക്യാമ്പ് സൈറ്റിന്റെ പുറത്ത് നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പൊ അഷറഫി പബ്ലിക്ഷൻ അല്ലേ?
ഷറഫി അല്ല, ഷറഫി പബ്ലിക്കേഷൻ.
ഷറഫി പബ്ലിക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഒരുപാട് കിതാബുകൾ അടങ്ങിയ അവിടെ നിന്നോളെ കിതാബുകളും ഖുർആനും അതുപോലെ ഹദീസുകള് ഫിഖ്ഹുകള് ഒക്കെ അടങ്ങിയ നല്ല നല്ല ബുക്കുകളും കർമ്മശാസ്ത്ര ബുക്കുകളും നല്ല നല്ല എന്താ പറയാ മസാലപരമായിട്ടുള്ള ബുക്കുകളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
മദ്രസ കിറ്റ്.
മദ്രസ കിറ്റുകളുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇവർ നാലുകള് കാശ് എല്ലാ ടീച്ചിങ് എയ്ഡുകളും ഇവിടെ എന്താ കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ.
1 മുതൽ 4 വരെ ക്ലാസ്സുകളിലേക്ക് എല്ലാ ടീച്ചിങ് എയ്ഡുകളും. പുതിയ ഖുത്ബ,
അതന്നെ പുതിയ നബാത്തി ഹുത്തുബ അല്ലെ, ഷറഫിയ ഷോർട്ട് ഉണ്ട്, ഷറഫിയ.
നബാത്തി ഖുത്ബന്റെ ഷോർട്ടുണ്ട്, ഖുത്ബത്ത് ഷറഫി ഉണ്ട്.
അപ്പൊ എല്ലാ ഉസ്താദും മുസ്ഹഫുൽ മുയസ്സിർ എന്താ ചുരുക്കിയത് അല്ലേ?
ഏറ്റവും പുതിയ ഇതാണ് മുസ്തഫുൽ മുയസ്സർ. അല്ലല്ല, ഇത് കൂട്ടക്ഷരം തിരിയാത്ത കുട്ടികൾക്ക് ഒറ്റക്ഷരത്തിൽ തന്നെ ഖുർആൻ പാരായണം ചെയ്യാനുള്ള പ്രത്യേകമായ മെത്തേഡ്.
അതന്നെ. അതെ, നമ്മളെ ചെറിയ കുട്ടികൾക്കൊക്കെ ഒന്നാം രണ്ടാം ക്ലാസ്സിൽ ഖുർആന് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എന്താണ് പ്രത്യേകമായിട്ട് അവർക്ക് മനസ്സിലാക്കുന്ന കോലത്തില് ആദ്യം എന്താണ് ഒറ്റ അക്ഷരത്തിലുള്ളത്, പിന്നെ അത് കൂട്ടിയ അക്ഷരത്തില് ചെറിയ കുട്ടികൾക്ക് എന്താണ് പഠിക്കാൻ പറ്റിയ, നമ്മളെ ഉമ്മമാരൊക്കെ നിർബന്ധമായിട്ട് മക്കളെ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ വാങ്ങേണ്ട, ആദ്യമായിട്ട് വാങ്ങേണ്ട ഒരു കിതാബാണ് മുസ്ഹഫുൽ മുയസ്സിർ.
3 കളറിലാണ്.
മുയസ്സിർ എന്ന് പറഞ്ഞാൽ ചുരുക്കിയതാ, എളുപ്പമുള്ളത്.
എളുപ്പമുള്ളത് എളുപ്പമുള്ളത്.
സൂറത്തുൽ ഫാത്തിഹ വ ജുസ്ഉ അമ്മ, അമ്മ വരെയുള്ള ജുസ് ഉണ്ട് അല്ലേ? അമ്മ വരെ. അപ്പൊ രണ്ട് ജുസ് ഇതിലുണ്ടാവും.
ഒരു ഫാത്തിഹ അമ്മ ചെയ്തു.
ഫാത്തിഹ അമ്മ ജുസ്. അപ്പൊ അത് ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു കാഴ്ചയും കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് ക്യാമറ പിടിക്കുമ്പോ ഇവിടെ മുണ്ടുകളും അതുപോലെ തൊപ്പികളൊക്കെ ആയിട്ട്, അത് നിങ്ങൾ തന്നെയല്ലേ അത്?
അങ്ങനെ
ആ ഒരു മൂപ്പര തന്നെയാണ് ഈ ഷോപ്പ് കേട്ടോ. അപ്പോ ആ മുണ്ടുകളൊക്കെ ആയിട്ട് ചെറിയൊരു സൈറ്റാണ്, ടെന്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ചെറിയൊരു ചായക്കടയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കടവത്ത് ടീ സ്റ്റാൾ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ചായക്കടയുമായിട്ടും അതുപോലെ നല്ല എണ്ണ പലഹാരങ്ങളുമായിട്ട് വെറൈറ്റികൾ അല്ലെ, വെറൈറ്റികളൊക്കെ ആയിട്ട്. ഇതെന്തൊക്കെയാ സാധനം? കല്ലുമ്മക്കായ. ഇതെന്താ? കേങ്ങ്, കേങ്ങ് ബജി. ഇത് അമ്മൂസ്.
അത് അമ്മൂസ്.
ഇത് മുട്ട. ഇതെന്താ?
കോക്ചിക്ക്, ഇത് കല്ലുമ്മക്കായ. അപ്പൊ വെറൈറ്റി എന്താ എണ്ണക്കടികളുമായിട്ട് നമ്മളെ കാസർഗോഡിന്റെ മണിമുത്തുകൾ കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് വേറൊരു എന്തൊക്കെയാ ഇതാണ് കച്ചവട ടെന്റാണ്, അത് ആയി വരുന്നുള്ളൂ. അപ്പൊ ദാ ഇതൊക്കെ തന്നെയാണ് ഈ ക്യാമ്പ് സൈറ്റിന്റെ പുറത്ത് നിന്ന് നമ്മൾ നിങ്ങളുമായി നമ്മൾ പങ്കുവെക്കുന്നത്. എല്ലാവരും ആവേശത്തോടു കൂടി സമസ്തയുടെ ആ ഒരു സന്ദേശം എന്താ പറയുക, ക്യാമ്പ് സൈറ്റ് അവിടെ പരിപാടിക്കൊക്കെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളും ഇതുവരെ അവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ ഒന്ന് റിഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ ഈ വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി നമ്മളിവിടുത്തെ സൈറ്റുകൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വരാൻ ആഗ്രഹിച്ചിട്ട് എന്താ പറയുക അതിന് ഭാഗം കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് ഈ രാത്രി നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. നല്ല നല്ല സമസ്തയുടെ മനോഹരമായ കാഴ്ചകളും നല്ല വർണ്ണാഭമായ കാഴ്ചകളുമായിട്ട് നമ്മൾ ഇനിയും വരുന്നുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം. അസ്സലാമു അലൈക്കും.